Hey guys, welcome back to my channel. So ഇന്ന് വെനസ്ഡേ, നാളെ ക്രാഡ്ലിംഗ് പരിപാടി തേഴ്സ്ഡേ. അപ്പോൾ ഇന്നിപ്പോൾ ഡെക്കോറിൻ്റെ ആൾ വന്നിട്ടുണ്ട് ഡെക്കോർ ചെയ്യാൻ. ദേ ഈ ഒരു സ്പേസ് ലൈറ്റാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് എന്ന് പറഞ്ഞെങ്കിൽ വണ്ടി മുമ്പുള്ള എല്ലാ ഒരു ഒരുക്കങ്ങളും ഒന്ന് ഒന്നെന്തെങ്കിലും ഒന്നുള്ള സെറ്റാക്കാനുണ്ടാവുമല്ലോ, അതെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഉള്ളൊരു വ്ളോഗാണ്. So keep watching.
എനിക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡെക്കോറാക്കാൻ ആഗ്രഹമുള്ളത്. ഈ ഒരു ഭാഗം തന്നെയാണ് ഡെക്കോറിന് പറ്റിയൊരു ഭാഗമായിട്ടുള്ളത്. ഷെസ്ലാൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും എൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും ഷെസ്ലാൻ്റെ ക്രാഡ്ലിങ് എല്ലാം ഈ ഒരു ഈ ഒരു പാർട്ടിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു സ്പേസ് ഉള്ളത്, ഡെക്കോറാക്കാൻ പറ്റിയ സ്പേസ്. അങ്ങനെ ഇവിടെ തന്നെ ഇതും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനൊന്ന് നോക്കാൻ പോയത് അവിടെ കാലിയായിട്ടുണ്ടാ, എന്തെങ്കിലും സാധനമെല്ലാം ഉണ്ടാന്ന് ഡെക്കോറിന് ചെയ്യാൻ ആൾ വരുന്നുണ്ട് പറഞ്ഞിന്. അങ്ങനെ ഇതാ ഇതാണ് ഞാൻ എക്സ്ട്രാ ആയിട്ട് ബോക്സ് ചെയ്ത് വെച്ചത്. ഇനി അത് തീരാത്തായെങ്കിൽ ഇത് കൂടി കൊടുക്കാൻ പറഞ്ഞിട്ട്. ഐറ്റംസ് എല്ലാം സെയിം, ബോക്സിന് മാത്രം ചെറിയൊരു കളർ വ്യത്യാസമേ ഉള്ളൂ. ഞാൻ ടെഡി വാങ്ങുന്നില്ല വിചാരിച്ചിട്ട് എഗെയിൻ വാങ്ങീന്. വേറെ കിട്ടാത്തതുകൊണ്ട് അതന്നെ വാങ്ങിയിട്ട് വന്ന്. പിന്നെ അർജൻറ്റ് ഉണ്ടായിന്. പിന്നെ ബ്ലൗസ് കിട്ടി, സാരിയും കിട്ടി. അങ്ങനെ ഡെക്കോറിൻ്റെ ആൾ വന്നിട്ടെല്ലാം കേൾക്കുന്നുണ്ട്. ഒരു സാരി എടുത്തിട്ട് കേൾക്കുന്നു. രണ്ടാൾ തന്നെ വന്നിട്ട് പെട്ടെന്ന് ചെയ്തിട്ട് പോയിന്. മറ്റാലങ്ങ് കുറേ ടൈം എടുക്കുന്നുണ്ട്, ഇത് പെട്ടെന്ന് ചെയ്തിട്ടായി നോക്ക്. ഞാൻ ഇവൻറ്റും കാര്യമെല്ലാം ഞാൻ മെൻഷൻ ആക്കാം ആരെന്തെന്നല്ലോ. എനിക്ക് നല്ല ലൈക്കായിന്. ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞ രീതിയിൽ ഞാൻ ലൈക്ക് ഓരോ മോഡൽ കാണിച്ചിട്ട് അതിലേക്ക് വേണ്ട നീഡ്സ് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം ആയിട്ട് ഒരു നല്ല സെറ്റാക്കി തന്നിന്. മിക്കിക്ക് ഇതെല്ലാം കണ്ടിട്ട് നിർത്താൻ പറ്റുന്നില്ല. ഉള്ളിലേക്ക് വരണോട്ട് ഭയങ്കര അലമ്പാക്കുന്നു. ഞാൻ മുകളിലേക്ക് കയറ്റിയിട്ട് പാൽ തുറന്നിട്ട് നമുക്ക് ഓനെന്താ പാഞ്ഞിട്ട് പിന്നെ അതൊരു അറവലായിട്ട് മാറും.
ഉറങ്ങുണ്ടോ?
പിന്നെ ഒരു സാധനമെല്ലാം കൊണ്ടുവന്നിട്ട് മീത്ത വെക്കുന്നുണ്ട്. മഴ പെയ്തിട്ടുണ്ടാന്ന് ഭയങ്കര പേടിയാണെന്നുണ്ടായിരുന്നു, സാധനമെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടായതല്ലേ. ഞാൻ എന്നിട്ട് ഈ ഒരു ഇത്ര ഉണ്ടാകുമ്പോൾ ഞാൻ എന്താക്കി, എനിക്ക് ടൗണിലേക്ക് പോകാണ്ടായിന്. ടൗണിലേക്ക് പോകാനായിട്ട് റെഡിയായി. അപ്പോഴത്തേക്ക് ഞാൻ കണ്ടത് ഇങ്ങനെ, പിന്നെ എല്ലാം കഴിഞ്ഞിട്ടായിട്ടാണ് കണ്ടത്. അങ്ങനെ ഞാൻ ടൗണിലേക്ക് വാങ്ങുന്നുണ്ട്.
ഇപ്പോൾ സമയം ഏഴ് മണിയായി. അങ്ങ് ടൗണിൽ പോകുന്നത് ഇതുവരെ നടന്നിട്ടാ. ബേബീനെ കെടുത്തിട്ടുണ്ട്, ഉറങ്ങിയിട്ടുമില്ല. അവൻ ഉറങ്ങിയിട്ടൊന്ന് സെറ്റാക്കിയിട്ടാണ്. മല ഫുള്ള് തിരക്കിലുള്ള, ജസ്റ്റ് ഒന്ന് ഞാൻ എല്ലാം കാണിച്ചു തരാം.
ഈ സാധനമെല്ലാം കൊണ്ടുവെക്കുമ്പോക്കില്ലേ ഒരു പരിപാടി വൈബ് വരുന്നു, എന്താന്തോ എനിക്ക് പണ്ടേ ഉള്ളൊരിത്. പിന്നെ ഒണിയൻ എല്ലാം കട്ട്, ഒണിയനല്ല ഉള്ളിയെല്ലാം കട്ടാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ചിക്കനെല്ലാം കവുന്നുണ്ട്. പകുതി സാധനം ഓർഡർ എടുത്ത് എന്തോ ഒരു കറി മാത്രം ഇവിടെ പുരയിൽ ചെയ്യുന്നു പറയുന്നുണ്ട് അതിന്. അങ്ങനെ ഇതാ ഞാൻ പോകുമ്പോഴേക്ക് ഇത് ഇങ്ങനെ ഇരുട്ടായിട്ടുണ്ട്. രാവിലെ പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട്. എത്തുമ്പോഴേക്ക് നല്ല കീമ്പൊക്കെ നല്ല ലേറ്റായിന്. ഷെസ്ലാൻ്റെ പനി എന്ന് പറഞ്ഞ് ഷെസ്ലാന് ഷെയ്ൻ്റെ പുരയിലുണ്ടായത്. അങ്ങനെ മരുന്ന് കൂടി എനിക്ക് കൊണ്ടുകൊടുത്തിട്ട് ഞമ്മ ടൗണിലേക്ക് പോയി.
സ്പോട്ട്
പനി വരണ്ട ആയിപ്പോണ്ടാന്ന് വിചാരിച്ചൊരു ടൈമാണ്.
ഉദാർ.
എന്തായാലും പനി കൈ പൊക്കുന്നുണ്ടായിന്, മരുന്ന് കൊടുത്തിട്ടെല്ലാം സെറ്റാക്കുന്നുണ്ടായി. പക്ഷെ പനി എത്തി കറക്റ്റ് ടൈമിന്. ആഡ് സ്പോട്ടിലേക്ക് പോകാനുണ്ടായത്. അവിടെ പോയിട്ട് ഇങ്ങനെ കേക്കിന് കുറച്ച് സ്റ്റാൻഡെല്ലാം വേണ്ടുണ്ടായിന്. അങ്ങനെ ഞാൻ വേറെന്തെങ്കിലും ബാണായിട്ട് ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ചിലപ്പോൾ നാളെ അത് സെറ്റാക്കും വേണം എനിക്ക് വിചാരിക്കും ഷേർമിങ്ങണതിന്.
നമ്മളെ പിടിയിലെല്ലാം ഓഫർ
ആഡ് സ്പോട്ടിൽ നിന്നിട്ട് സാധനം വാങ്ങിന്.
ഏഞ്ചൽ
ബില്ല് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, കാരണം ഭയങ്കര ഭയങ്കര പഴകിയിട്ടുണ്ട് സാധനമെല്ലാം. ഇവൻ്റ് റെന്റെല്ലാം ഓക്കെ, റെന്റൽ മക്കിയെല്ലാം പുതിയതെല്ലാം സാധനമുണ്ട്.
ഉറക്കിലാണ്.
റെന്റിൻ്റെതെല്ലാം കുറച്ച് പഴയതാണ് എനിക്കുണ്ട്. പിന്നെ ഓൾഡ് ബസ് സ്റ്റാൻഡ് കയറുന്നുണ്ട് പരാഗിലേക്ക്. അങ്ങ് പെട്ടെന്ന് പെട്ടെന്നാണ് ഒതുക്കുന്നത്, ഫോട്ടോഷൂട്ടിന് അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ച് സാരി ഉടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ബ്ലൂ കളർ കോഡായിട്ട് ചെയ്യാമെന്ന്, കേക്കെല്ലാം ആ ഒരു സെറ്റപ്പിൽ ചെയ്യാമെന്ന്. അങ്ങനെ ഒരുന്ന മുന്നേ രാത്രി വന്നിട്ട് മെറ്റീരിയൽ എടുക്കുന്നുണ്ട് ബ്ലൂ കളറ്, ഇങ്ങനെ മാച്ച് ആക്കിയിട്ട് അത് കഴിഞ്ഞ് ഷെയ്നൊക്കെ എടുക്കണോ ഷെസ്ലാനോ എടുക്കണോ, ബേബിക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ ഷെയ്യെല്ലാം കാണിക്കുന്നുണ്ട്.
ഇവിടുത്തെ സെയിൽസ്മാൻ.
അവിടെ ഉറക്കന്നെ ഇരുന്നിട്ട് ഏത് എന്തെന്നല്ലോ ഏത് കളറെന്നല്ലോ.
അതെന്തത്?
അങ്ങനെ ഞങ്ങൾക്ക് കിട്ടി ഞങ്ങൾക്ക് വേണ്ട ടൈപ്പ് സിമ്പിളായിട്ട് ഗൗണ് ഉമ്മാനെ സ്റ്റിച്ച് ആക്കുന്നുണ്ടില്ല, സീനില്ല.
അതാ
പിന്നെ ആ കാണുന്ന ലേസയിലേക്ക് ഒരു ബെൽറ്റ് പോലെ ആയിട്ട് സെറ്റപ്പ് ആക്കാൻ. അവിടുന്ന് തിരിച്ചിട്ട് വരുമ്പോഴേക്കില്ല എനിക്കിപ്പോൾ പൊണ്ടൻ ജ്യൂസ് പതിവായി അടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ദാ ഞമ്മ നെക്സ്റ്റ് എവിടെ പോന്നേന്ന്. ആ അത് കഴിഞ്ഞ് ഷെയറിന് ഷർട്ട് എടുക്കാനുണ്ടായിന്. ഷർട്ട് എടുക്കാനും വേണ്ടിയിട്ട് ഞമ്മ അധികം പോവില്ല ബിഗ് സെയിലേക്ക്. എന്താന്തോ അവിടെ പോയിട്ട് എടുക്കുമ്പോൾ ഒരു റാത്താണ് നേരെ എടുക്കാനും സെറ്റ് നല്ല കളക്ഷനും ഉണ്ട്. അവർ നമ്മ പണ്ട് എടുത്തിട്ട് അവിടെ തന്നെ ബാദായി. അങ്ങനെ ഓരോരോ കളർ നോക്കുന്നുണ്ട്. പയ്യെ സെറ്റായിപ്പോയി. ഞാൻ വിചാരിച്ചിട്ടാ കിട്ടുമെന്ന്, ചേച്ചിലുണ്ട് കിട്ടുമെന്ന് തോന്നില്ല കിട്ടുമെന്ന് തോന്നില്ല, മുന്നേ സ്റ്റിച്ച് ആക്കിക്കണ അതിന് പയ്യെ ലാസ്റ്റ് കിട്ടിപ്പോയി. അങ്ങനെ ഒരു പിടിയേക്ക് തന്നെ കയറിയിട്ട് മക്കും കിട്ടി, ഒന്നിലേക്ക് കയറിയിട്ട് അമ്മ ഷെയറിനും കിട്ടി. പിന്നെ ഒരു ഷോപ്പിലേക്ക് കയറുമ്പോൾ ഷെസ്ലാനും കിട്ടി. അതുകൊണ്ട് അങ്ങ് സെറ്റായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയൊരു ബാങ്കിൽ കൂടി വാങ്ങാനുണ്ടായിന്.
കേറിക്കോ.
അത് കഴിഞ്ഞ് ഗോൾഡ് ബാങ്കിൽ. അങ്ങനെ ഞാൻ മൊ മൊനാ അതെനിക്ക് പറയുമ്പോക്കില്ലേ എനിക്ക് ശരിയല്ല, മൊനാർക്ക് മൊനാ എന്തെന്ന് ഓനെന്നെ കളിയാക്കുന്നു ഞാൻ ആ പ്രൊണൗൺസ് ആക്കുമ്പോൾക്ക്. അങ്ങനെ ഗോൾഡെല്ലാം നോക്കുന്നുണ്ട് ഏതെടുക്കണ്ടേന്നെല്ലാം. ഷെയ് ചെല്ലുന്നുണ്ട് വേണ്ടതെടുത്തു എനിക്ക് വേണ്ടുണ്ടായത് കരിമണി ടൈപ്പ് കരിമണി ടൈപ്പ് എനിക്ക് കിട്ടി. അങ്ങനെ ഗോൾഡെല്ലാം എടുത്തിട്ട് റിട്ടേൺ വരുമ്പോൾക്ക് നമ്മ നല്ലൊരു ഹോർലിക്സ് കുടിക്കുന്നുണ്ട്. നല്ല ചൂട് ഹോർലിക്സ്. ഞങ്ങൾക്കും ചെറുങ്ങനെ ജലദോഷമെല്ലാം വന്ന ആ ടൈമിന് ഇത് നല്ലോണം കാറ്റെല്ലാം കൊണ്ടതല്ലേ. പിന്നെ അതാ പർച്ചേസ് ആക്കിയിട്ടുള്ള സാധനമെല്ലാം കൊട്ടി കൊണ്ടുവന്നിട്ട് വെച്ച്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഞാൻ വാങ്ങിയ സാധനം. ഇത് റെൻറ്റ് കോലത്തിനനുസരിച്ചിട്ടുള്ള റെൻറ്റ് തന്നെ ഓർ എടുക്കുന്നത്. ഇത് കുറച്ച് അധികം പഴയതായിപ്പോയി. പിന്നെ ഉപ്പ കുഞ്ഞിക്ക് ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഉപ്പ വാങ്ങുമ്പോൾ ഷെസ്ലാന് വാങ്ങുന്നത് ബേബിക്ക് മാത്രമല്ല.
രണ്ടാൾക്കുള്ള ഡ്രസ്സ് കൊണ്ടുവന്ന്. പിന്നെ ഇനി താഴെയുള്ള സാധനമെല്ലാം മേലെ വെക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് തപ്പേണ്ടി വരും. ഇത് എവിടെയെങ്കിലും എടുത്ത് വെച്ചെങ്കിൽ അത് ഏടുണ്ടെന്നില്ല തപ്പാനെല്ലാം വലിയ ടാസ്ക്. ലാസ്റ്റ് എന്നോട് ചോദിക്കും, ഞാനെവിടെയോ വെച്ചിട്ട് എൻ്റെ തലക്കോ. അങ്ങനെ ഞാൻ ഇത് നേരെ കൊണ്ടുപോയിട്ട് എടുത്തേക്കുന്നുണ്ട്. ഞാൻ അതാ ഇങ്ങനെ ഉണ്ട്. ഞാൻ വരുമ്പോൾ നല്ല ചേലായിരുന്നു ഡെക്കോറാക്കിയതെല്ലാം. പേജ് ഞാൻ മെൻഷൻ ആക്കാം എന്തെന്ന്. ഞാൻ മുമ്പുണ്ടായത് ഇങ്ങനെയല്ല, ഈ ഒരു ടൈപ്പല്ല. ഞാൻ ഫോട്ടോ ഓറെ ചെയ്തിട്ടുണ്ടായ ഫോട്ടോ ഉണ്ടായത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ കളറായിട്ട് ഇങ്ങനെ ചേഞ്ച് ആക്കിയിട്ട് ഇങ്ങനെ കളർഫുൾ ഫ്ലവേഴ്സ് വേണമെന്ന്. പിന്നെ ഈ ക്രാഡിൽ നമ്മില്ലേ സ്വന്തമായിട്ട് വാങ്ങാൻ ഞാൻ ഇങ്ങനെ ഭയങ്കര ആഗ്രഹമുണ്ടായി ഈ ടൈപ്പ് വാങ്ങണമെന്ന്. അപ്പോൾ ഈ ഒരു പേജിൽ തന്നെ കണ്ടത് റെൻറ്റിനായിട്ട് കിട്ടുന്നത്. ഷെസ്ലാൻഡ് ഓൾറെഡി ക്രാഡിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഇനിയൊരു ക്രാഡിൽ വരുമ്പോൾക്ക് പൈസ ആവും വേസ്റ്റ്, നമുക്ക് വെക്കാൻ സ്ഥലമാകുന്നില്ല, അത് വലിയ ടാസ്ക്. അങ്ങനെ ഇത് ദാഹിടെല്ലാം കുഞ്ഞിൻ്റെ തുണിയെല്ലാം ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഇതെല്ലാം നാളെ എടുക്കാൻ മറന്നില്ല, അങ്ങനെ ഇങ്ങനെ ബാക്കിയുണ്ടാവുമോ എന്തോ. അങ്ങനെ ഉമ്മാൻ്റോരോട് ഞാൻ പറഞ്ഞ് അന്നെങ്കിൽ നിങ്ങൾ കുഞ്ഞിക്ക് കപ്പാട്ട് മീൻ തന്നാൽ മതിന്ന്. അങ്ങനെ ഒരു കപ്പാട്ട് മീൻ തന്നിട്ട് ക്രാഡലിന് പകരം എനിക്ക് കപ്പാട്ടാവുമെന്ന്. കിട്ടുന്നത് എങ്ങനെ മുതലാക്കണമല്ലോ, ബണ്ടാലിട്ടെടുക്കാൻ കഴിയലാലോ. അങ്ങനെ കപ്പാട്ട് മീൻ കപ്പാട്ട് ഞാൻ ഒരു വ്ളോഗിലായിട്ട് കാണിച്ചു തരാം. ഇപ്പം തായ്ക്കുവാൻ മീനാന്ന്. അങ്ങനെ ഞാൻ ബെഡ്റൂമെല്ലാം ഫുള്ള് സെറ്റാക്കിയിട്ട് ഒരുക്കിയിട്ട് വെച്ചിട്ടുണ്ട് എല്ലാം. ഇത് നാളെ ഇത് സെറ്റാക്കാൻ എനിക്ക് ബേനാന്ന് അവിടെ തോർത്തുണ്ട്, അത് താഴെ പോകണം. പിന്നെ ബാക്കി ഇങ്ങനെ എല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫംഗ്ഷനെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഒരു ഒരുക്കാനെല്ലാം ഇല്ലേ, അതൊക്കെ ബെനയാണ്. സോ ഗായ്സ്, ഈ വീഡിയോ എടുത്തേക്ക് കഴിഞ്ഞ്. അപ്പം നാളെ ഞാൻ ക്രാഡിൽ സെറമണിയുടെ വീഡിയോ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. Till then, bye bye.